ഒളിമ്പിക്‌സ് മെഡലിനായുള്ള ഒരു രാജ്യത്തിന്റെ 32 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച ആളാണ് Arshad Nadeem. ഇപ്പോൾ പാകിസ്ഥാന്റെ സൂപ്പർ ഹീറോയാണ് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി സ്വർണമണിഞ്ഞ നദീം. 1992ന് ശേഷം ആദ്യമായാണ് പാകിസ്ഥാന് ഒളിമ്പിക്സിൽ ഒരു മെഡൽ ലഭിക്കുന്നത്. തന്റെ സ്വർണ്ണ മെഡൽ വിജയത്തിന് ശേഷം അർഷാദ് നദീമിന് ദശലക്ഷക്കണക്കിന് രൂപയുടെ പാരിതോഷികങ്ങളാണ് ലഭിക്കുന്നത്. ഒളിമ്പിക് സ്വർണം നേടുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 80 ലക്ഷം രൂപയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് അർഷാദിന് ഒരു Suzuki car മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒളിമ്പിക്സിന് ശേഷം സമ്പത്തിൽ വലിയ വിജയമാണ് അർഷാദ് നടത്തിയിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയതിന് പ്രതിഫലമായി ഏകദേശം 42 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കൂടാതെ പഞ്ചാബ് സർക്കാർ 3 കോടി പാരിതോഷികം പ്രഖ്യാപിച്ചു. പഞ്ചാബ് ഗവർണർ സർദാർ സലീം ഹൈദർ ഖാൻ അദ്ദേഹത്തിന് 6 ലക്ഷം രൂപയും നൽകാൻ ഒരുങ്ങുകയാണ്. സിന്ധ് മുഖ്യമന്ത്രി കറാച്ചി മേയറും ചേർന്ന് 1.5 കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സിന്ധ് ഗവർണർ കമ്രാൻ ടെസോരി അദ്ദേഹത്തിന് 3 ലക്ഷം രൂപയും നൽകും. മൊത്തത്തിൽ അർഷാദ് നദീമിന് ഏകദേശം 4 കോടി രൂപയ്ക്ക് മുകളിൽ പ്രതിഫലമായി മാത്രം ലഭിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു.